വിചാരം.
സംസ്കാരവും ജീവിതവുമായി മുഖാമുഖം.
വിചാരത്തിലേക്ക് സ്വാഗതം.
K S I N C ഒരു സർക്കാർ സ്ഥാപനമാണ്, അല്ലെങ്കിൽ ഒരു കോർപ്പറേഷനാണ്. അത് Kerala Shipping and Inland Navigation Corporation Limited. അതിൻ്റെ മാനേജിംഗ് ഡയറക്ടറായിട്ടുള്ള R Girija I A S ആണിന്ന് നമ്മുടെ സ്റ്റുഡിയോയിലുള്ളത്. നമുക്കറിയാം, സർക്കാർ സ്ഥാപനങ്ങൾ എന്ന് പറയുമ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം ഒരു ചട്ടക്കൂടിനുള്ളിൽ അല്ലെങ്കിൽ ആ ചട്ടക്കൂട് അനുസരിച്ച് പ്രവർത്തിക്കേണ്ടതായിട്ട് വരുന്ന ഒന്നാണ്. ഷിപ്പിംഗ് ആൻഡ് ഇൻലാൻഡ് നാവിഗേഷൻ എന്ന് പറയുമ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നാൽപ്പത്തിനാല് നദികളും ചുറ്റും വെള്ളവും എല്ലാം കായലുകളും ഒക്കെ വളരെ സമ്പന്നമായ ഒരു പാരിസ്ഥിതിക അവസ്ഥയാണ് അല്ലെങ്കിൽ ഭൂപ്രകൃതിയാണ് നമുക്കുള്ളത്. അപ്പോൾ ഈ ഭൂപ്രകൃതി നമ്മൾ വളരെ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തി കഴിഞ്ഞാൽ കേരളത്തിന് യാത്രാ സൗകര്യങ്ങളുടെ കാര്യത്തിലും ചരക്ക് നീക്കത്തിൻ്റെ കാര്യത്തിലും എല്ലാം വളരെയേറെ ഗുണമുണ്ടാകുമെന്ന് നമ്മുടെ ചരിത്രം തന്നെ പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം. പണ്ട് കൂടുതലും യാനങ്ങളിലൂടെയൊക്കെയാണ് നമ്മുടെ ചരക്ക് നീക്കമൊക്കെ നടന്നിരുന്നത്.
അതെ,
പക്ഷേ എന്തുകൊണ്ടോ ഇന്ന് ആ സ്ഥിതി കുറേയൊക്കെ മാറിയിരിക്കുന്നു എന്ന് പറയാം. ചിലപ്പോൾ ആൾക്കാരുടെ മനസ്സിൻ്റെ വേഗതയൊക്കെ ആയിരിക്കാം, നമുക്ക് എല്ലാം എളുപ്പം എളുപ്പം സാധിക്കണം എന്നുള്ള ഒരു ചിന്താഗതി കൊണ്ടായിരിക്കാം പലപ്പോഴും നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിട്ട് ചില പ്രത്യേക രീതിയിലുള്ള യാത്രാ സൗകര്യങ്ങളൊക്കെ മാത്രം ഉപയോഗിക്കുന്ന ഒരു രീതിയിലേക്ക് ചുരുങ്ങിയിരിക്കുന്നു.
എളുപ്പം സാധിക്കണം. അതെ
അതുപോലെ ചരക്ക് നീക്കത്തിലും അത് വളരെ പ്രകടമാണ്.
അതെ
ഇപ്പോൾ ചുരുങ്ങിയ ചെലവിൽ നമുക്ക് യാത്ര ചെയ്യാനും അതുപോലെ തന്നെ ചരക്ക് നീക്കത്തിനും സാധിക്കുന്ന ഒന്നാണ് നമ്മുടെ ജലഗതാഗതം എന്ന് പറയുന്നത്. പക്ഷേ ഇത് കൂടുതലായിട്ട് പ്രയോജനപ്പെടുത്തണം. ഇത് നമുക്ക് യാത്രയ്ക്ക് മാത്രമല്ല ടൂറിസം മേഖലയിലും വളരെ പ്രയോജനം ഉണ്ടാകും എന്നാണ് നമ്മുടെ വിദഗ്ധർ തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്.
അതെ
പ്രത്യേകിച്ചും ഇന്ത്യയിലും കേരളത്തിനും അകത്തുള്ള വിദഗ്ധർ മാത്രമല്ല, പുറത്തുള്ളവരും.
അതെ
നമ്മൾ ഈ ഗോഡ്സ് ഓൺ കൺട്രി എന്നൊക്കെ പറയുമ്പോൾ അവരൊക്കെ കാണുന്ന ഒരു കാര്യം അതാണ്.
അതെ
ഇപ്പോൾ നമ്മൾ പലപ്പോഴും വിദേശ രാജ്യങ്ങളിലെ പല കാര്യങ്ങളും കാണുമ്പോൾ, അതായത് ലണ്ടൻ നഗരമായാലും ശരി, ഇപ്പോൾ പാരീസ് നമ്മൾ ഒളിമ്പിക്സ് കാണുമ്പോൾ അവിടെ അവരെന്തുമാത്രം ഈ ജലഗതാഗതം ഉപയോഗിക്കുന്നു എന്നുള്ളതിനെ അതിന് എത്ര പ്രാധാന്യം കൊടുക്കുന്നു എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ട് അതൊന്ന് മനസ്സിലാകും.
അതെ
അപ്പോൾ ഇന്ന് നമുക്ക് ഈ കെ എസ് ഐ എൻ സിയുടെ പ്രവർത്തനങ്ങളും അതിൻ്റെ ഒരു വിചാരധാരകളും അതിൻ്റെ മാനേജിങ് ഡയറക്ടർ എന്ന നിലയിൽ മാഡത്തിന് പറയാനുള്ള കാര്യങ്ങൾ ശ്രോതാക്കളുമായിട്ട് പങ്കുവയ്ക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ K S I N C എന്ന് പറയുന്ന ഒരു ഈ ഒരു സംവിധാനം, അതായത് ഉൾനാടൻ ജലഗതാഗതം നമ്മൾക്ക് വളരെ ചുരുങ്ങിയ വാക്കുകളിൽ മലയാളത്തിൽ പറയാം, അതിൻ്റെ ഒരു സ്കോപ്പ് എന്താണ്, നമ്മുടെ അതെന്തിനാണ് രൂപീകരിച്ചത്, എങ്ങനെയാണ് അത് പ്രാവർത്തികമായിരിക്കുന്നത്, അതിൻ്റെ ഒരു ഉദ്ദേശ ലക്ഷ്യങ്ങളല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ഇപ്പോൾ നമ്മുടെ നിലവിലുള്ള സംവിധാനങ്ങളെ ഉപയോഗിച്ച് നോക്കുമ്പോൾ അതിൻ്റെ ഒരു സ്കോപ്പ് എങ്ങനെയാണ്, അതെങ്ങനെയാണ് മാഡം അതിനെ വീക്ഷിക്കുന്നത്?
ഈ Kerala Shipping and Inland Navigation Corporation എന്ന ഒരു പൊതുമേഖലാ സ്ഥാപനം രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലാണ്. പ്രധാനമായിട്ടും അത് അന്ന് രൂപീകരിച്ചപ്പോൾ ബാർജുകളിലൂടെയുള്ള ചരക്ക് നീക്കം, അതോടൊപ്പം തന്നെ ഒരു തോപ്പുംപടിയിലൊരു യാർഡുണ്ട്, തേവര ഒരു യാർഡുണ്ട്. ആ യാർഡിൽ നമുക്ക് നമ്മളുടെ യാനങ്ങളുടെ അറ്റകുറ്റപ്പണി, ഇതാണ് ആദ്യം അന്ന് ആ കാലത്ത് രൂപീകരിച്ചപ്പോഴുണ്ടായിരുന്ന ലക്ഷ്യം. അതിനുശേഷം പിന്നീട് ഇപ്പോൾ വർഷങ്ങൾ കടന്നു പോയപ്പോൾ നമ്മൾ ടൂറിസം മേഖലയിലും പ്രവർത്തിക്കുന്നുണ്ട്. മൊത്തത്തിൽ നോക്കുമ്പോൾ നമുക്ക് എഫ് എ സി ടിയിലേക്ക് ഉള്ള ചരക്ക് നീക്കം പ്രധാനമായിട്ടും പ്രൈവറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർ ഇതിലുണ്ടെങ്കിൽ പോലും K S I N C F A C ടിയിലേക്കുള്ള cargo മൂവ്മെൻറ്റിലൊരു സുപ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ I O സിയുമായിട്ട് ചേർന്ന് ഷിപ്പിലേക്കുള്ള ഇന്ധനം കൊടുക്കുന്നതും കെ എസ് I N സിയുടെ പോർട്ട്ഫോളിയോയിൽ പെടുന്ന കാര്യമാണ്. ഇത് കൂടാതെ ഞങ്ങൾ പതുക്കെ രണ്ടായിരത്തി നാലിലാണ് ആദ്യമായിട്ടൊരു ടൂറിസം മേഖലയിലേക്ക് കടക്കുന്നത്. അന്ന് രണ്ട് യാനങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്, സാഗർ റാണിയും സാഗർ റാണി വൺ എന്ന് പറഞ്ഞ് രണ്ട് യാനങ്ങളുണ്ട്. അതിപ്പോഴും നിലവിലും അത് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഒരു കടലിലൊരു നിശ്ചിത ദൂരം സഞ്ചാരികളെ കൊണ്ടുപോയി കടലിൻ്റെ ഒരു അനുഭവം മനസ്സിലാക്കി തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു അന്ന് തുടങ്ങിയപ്പോൾ ഉണ്ടായിരുന്നത്. ഇപ്പോഴും അത് അതേ രീതിയിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അതോടൊപ്പം തന്നെ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ നമുക്ക് വളരെ വിശാലമായ ഒരു ബാക്ക് വാട്ടറുണ്ട്. കായലിൻ്റെ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാൻ ഇഷ്ടപ്പെടുന്ന സഞ്ചാരികളുണ്ട്. ഈ കായലിനോട് ചേർന്ന് ബോട്ട് അടുപ്പിക്കാവുന്ന സ്ഥല ഒരു ചെറിയ ചെറിയ സ്ഥലങ്ങളുണ്ട്. അവിടെ നമുക്ക് കയാക്കിങ്ങോ അല്ലെങ്കിൽ പെഡൽ ബോട്ടിംഗ് സംവിധാനം, പിന്നെ അവിടെ ഒരു ഉച്ചയൂണ്, അതിനുശേഷം തിരിച്ചു വരിക, അത് സഞ്ചാരികൾ വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പം ഞങ്ങൾ ആദ്യം കണ്ടെത്തിയത് ഞാറക്കൽ ഒരു ഫിഷ് ഫാമാണ്. അത് മത്സ്യഫെഡിൻ്റെ ഫാമാണ്. ഞാറക്കൽ രാവിലെ പോകുന്നു, അവിടെ കുറച്ച് ആക്ടിവിറ്റിയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം തിരിച്ചു വരുന്നു. അതിൻ്റെ കൂടെ ഭക്ഷണവും സ്നാക്സും ഒക്കെ കൊടുത്ത് തിരിച്ചു കൊണ്ടുവരുന്നു. അതിന് ഞങ്ങൾ ഉപയോഗിച്ചിരുന്നത് വേറെ രണ്ട് മിഷേലും ക്ലിയോപാട്ര എന്ന് പറയുന്ന രണ്ട് ബോട്ടുകൾ പിന്നീട് വന്നു. ആ രണ്ട് ബോട്ടുകൾ ഉപയോഗിച്ചാണ് നമ്മൾ ഞാറക്കലിലേക്കുള്ളത് തുടങ്ങിയത്. അതിനുശേഷം ഞാറക്കൽ അങ്ങനെ തുടങ്ങി കുഴപ്പമില്ലാന്ന് കണ്ടു കഴിഞ്ഞപ്പം നമ്മളുടെ തന്നെ കൊച്ചിയുടെ വളരെ അടുത്ത് കിടക്കുന്ന കടമക്കുടി, കടമക്കുടിയിൽ വൈകുന്നേരം സന്ധ്യാസമയം വളരെ മനോഹരമാണ്. അപ്പം ഞങ്ങൾ കടമക്കുടിയിലേക്കൊരു യാത്ര പ്ലാൻ ചെയ്തു. അങ്ങനെ കടമക്കുടിയിലേക്കും ജനങ്ങൾക്ക് അതും ആകർഷകമാക്കുന്ന ഒരു പാക്കേജായിട്ട് മാറി. പിന്നീട് ഈ രണ്ട് സ്ഥലങ്ങളും കൊച്ചിയോട് വളരെ അടുത്ത് കിടക്കുന്നത് കൊണ്ട് ഈ ബോട്ടിലുള്ള യാത്രയുടെ ഒരു ദൈർഘ്യം എന്ന് പറയുന്നത് വളരെ കുറവാണ്. അപ്പോൾ കുറച്ചും കൂടി അകലം ഉള്ള സ്ഥലമാണെങ്കിൽ അവർക്ക് ഈ ബാക്ക് വാട്ടറിൻ്റെ സൗന്ദര്യം നന്നായിട്ട് ആസ്വദിച്ച് പോകാമെന്ന് കണ്ട് വൈക്കത്തുള്ള ചെമ്പിലുള്ള ഒരു മത്സ്യഫെഡിൻ്റെ ഫാം തന്നെയാണത്. പാലൈക്കരി ഫിഷ് ഫാമാണ്. അവിടെ ഒരു നൂറ് ഏക്കർ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലുള്ള ഫാമാണ്. അവിടെ മത്സ്യങ്ങളെ അവിടെ വളർത്തുന്നുണ്ട്. അവിടെ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ആ വളർത്തു മത്സ്യങ്ങളെ പിടിച്ച് ഫിഷ് ഫ്രൈയും ഫിഷ് കറിയും ഒക്കെ ഉള്ള ഭക്ഷണം മീൽസ് കൊടുക്കുന്ന ഒരു സംവിധാനമുണ്ട്. അപ്പോൾ അതും കൂടി ഞങ്ങൾ ഉപയോഗപ്പെടുത്തി. ഇവിടുന്ന് ഏകദേശം രണ്ട് മണിക്കൂർ യാത്രയുണ്ട്. തിരിച്ച് അവിടെ അവിടെയും ഇതുപോലെ പെഡൽ ബോട്ടിങ്ങും കയാക്കിങ്ങും എല്ലാം ഉണ്ട്. അതെല്ലാം കഴിഞ്ഞ് ഭക്ഷണവും കഴിഞ്ഞ് തിരിച്ച് വരുന്നത് വരുന്ന ഒരു പാക്കേജ് ഞങ്ങൾ തയ്യാറാക്കി. അത് രാവിലെ പത്ത് മണിക്ക് പോകും, വൈകിട്ട് അഞ്ച് മണിയോടുകൂടി തിരിച്ചെത്തും.
അപ്പം രാവിലെ പോകുമോ?
പോകുന്ന വഴി ഈ എല്ലാ സ്ഥലങ്ങളിലേക്കും, ഇപ്പോൾ കടമക്കുടിയിലേക്കായാലും ഞാറക്കലേക്കായാലും പാലേക്കരയിലേക്കായാലും ഈ ബോട്ടിൽ തന്നെ ഭക്ഷണം ഒരുക്കിയിട്ടുണ്ട്, അതേപോലെ തന്നെ എൻ്റർടൈൻമെൻറ്റും ഉണ്ട്. പിന്നെ പോകുന്ന വഴി പ്രധാനപ്പെട്ട സ്ഥലങ്ങളൊക്കെ സഞ്ചാരികളെ മനസ്സിലാക്കിക്കൊണ്ടാണ് പോകുന്നത്.
അതായത് അത് വിവരിച്ചു കൊടുക്കാനുള്ള ആൾക്കാർ അതിനകത്തുണ്ട്, ഗൈഡെന്ന് നമ്മൾ പറയുന്ന ആ
ഉണ്ട്. അത് ഞങ്ങൾ അതിനുള്ള ഏജൻസി ഗൈഡെന്ന് പറയുന്നത് പോലെ അതിൽ പ്രാവീണ്യം നേടിയവരെ നമ്മൾ ടെൻഡർ ചെയ്തിട്ട് തന്നെയാണ് ഞങ്ങൾ അതിൽ പ്രാവീണ്യമുള്ളവരെ തന്നെയാണ് ഞങ്ങൾ നിയോഗിച്ചിട്ടുള്ളത്. ഇത് കൂടാതെ ഞാൻ ആദ്യം പറഞ്ഞ രണ്ടായിരത്തി നാലിൽ ആരംഭിച്ച സാഗർ റാണി, രണ്ട് സാഗർ റാണികൾ കടലിൽ അതൊരു അഞ്ച് നോട്ടിക്കൽ മൈൽ വരെ പോയി തിരിച്ചു വരും. അത് രണ്ട് മണിക്കൂർ നേരത്തേക്കേ ഉള്ളൂ. പക്ഷേ അത് വളരെയധികം ആക്സെപ്റ്റ് ചെയ്ത ഒരു ഒരു യാത്രയാണത്. കാരണം ജനങ്ങൾക്ക് കടൽ ഇപ്പം ബീച്ചിൽ പോകുമ്പം ഒരു നമുക്ക് കുറച്ചങ്ങ് ദൂരോട്ട് ഇറങ്ങാനായിട്ട് ഒരുവിധം സാധാരണക്കാർക്കൊക്കെ ഒരു ബുദ്ധിമുട്ടായിരിക്കും, അത് എന്തെങ്കിലും തിരമാല വന്നെങ്കിലോ എന്നൊക്കെയുള്ളൊരു ഭയം. പക്ഷേ ഇത് ബോട്ടിലായതുകൊണ്ട് വളരെ സുരക്ഷിതമായിട്ട് തന്നെ പോയി തിരിച്ചു വരുന്നു. ഇനി ഇത് രണ്ടും കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ രണ്ടായിരത്തി പതിനെട്ടില് ഒരു M S class six ship നിർമ്മിച്ചു. ഞങ്ങളല്ല നിർമ്മിച്ചത്, ഞങ്ങൾ ടെൻഡർ ചെയ്ത് ഗോവയിലുള്ള ഒരു ഷിപ്പ് യാർഡാണ് നിർമ്മിച്ച് തന്നത്. ആ അത് ബോൾഗാട്ടിയിൽ നിന്നാണ് സർവീസ് നടത്തുന്നത്. അപ്പോൾ അതിന് നാല് മണിക്കൂർ, ചില സമയങ്ങളിൽ അഞ്ച് മണിക്കൂർ ഈ ഒരു പാക്കേജ് നമ്മൾ തയ്യാറാക്കി അത് കടലിൽ ഒരു പന്ത്രണ്ട് നോട്ടിക്കൽ മൈൽ വരെ പോകും. അപ്പോൾ ഷിപ്പിലായതുകൊണ്ട് ഒരു ഷിപ്പിൻ്റെ ഒരു ഫീല് ആൾക്കാർക്ക് കിട്ടുന്നു, ഒരു അനുഭവം കിട്ടുന്നു.
ഒരു അനുഭവം കിട്ടും.
അതോടൊപ്പം തന്നെ നമുക്ക് ഷിപ്പിൽ പോകുമ്പോൾ ഉണ്ടാകുന്ന അതും ഇതുപോലെ തന്നെ യാത്രാ വിവരണങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ അവിടെ ഒരു ഡി ജെ പാർട്ടി, വൈകുന്നേരത്തെ മിക്കവാറും ട്രിപ്പുകളെല്ലാം ഡി ജെയും കൂടെ ഉൾപ്പെടുത്തിയിട്ടാണ് ചെയ്യുന്നത്.
ഇത് വൈകുന്നേരമാണ് ഈ
അത് വൈകുന്നേരമുണ്ട്, രാവിലെയുമുണ്ട്. ഇത് തുടങ്ങിയ കാലത്ത് ഈ പതിനെട്ടിൽ ഷിപ്പ് വന്നു, അതൊന്ന് യാത്രകളൊക്കെ ആരംഭിച്ച് വന്നപ്പോഴത്തേക്കും നമ്മളെ കോവിഡ് വളരെയധികം നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി. പിന്നീട് ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒരു നവംബറൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ രണ്ട് നേരവും ട്രിപ്പ് എടുക്കാൻ തുടങ്ങി. കാരണം ദൂരെ സ്ഥലങ്ങളിൽ നിന്ന് വരുന്നവർക്ക് ഒരു നാല് മണിക്കൂർ ട്രിപ്പ് കഴിഞ്ഞ് അവർക്ക് വീട്ടിൽ പോകാനുള്ളൊരു സൗകര്യം കണക്കിലെടുത്ത് രാവിലെയും ഞങ്ങൾ ട്രിപ്പ് എടുത്തു തുടങ്ങി.
രാവിലെ. അപ്പോൾ അതിരാവിലെ പോവോ?
രാവിലെ പത്ത് മണി തൊട്ട് രണ്ട് മണി വരെയാണ്. പിന്നെ ഉച്ച കഴിഞ്ഞിട്ടുള്ളത് നാല് മണി തൊട്ട് എട്ട് മണി വരെ. ഡി ജെ ഉണ്ടെന്നുണ്ടെങ്കിൽ അഞ്ച് മണിക്കൂറായിരിക്കും, നാല് തൊട്ട് ഒമ്പത് മണി വരെ. അപ്പോൾ അതിനെല്ലാം പ്രത്യേക പാക്കേജുകൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സാഗർ റാണി ആണെങ്കിലും കടലിൽ പോകുന്ന അത് മറൈൻ ഡ്രൈവിൽ നിന്നാണ് സാഗർ റാണിയുടെ യാത്ര തുടങ്ങുന്നതും. അതുപോലെ തന്നെ ഹൈക്കോടതി ജെട്ടി, ആ ഹൈക്കോടതി ജെട്ടി മറൈൻ ഡ്രൈവിലെ ഹൈക്കോടതി ജെട്ടിയുടെ അവിടെ നിന്നാണ്.
ഹൈക്കോടതി ജെട്ടി അവിടെ
അവിടെ ഞങ്ങൾക്ക് സ്വന്തം ജെട്ടിയുണ്ട്, അവിടെ നിന്നാണ് ഞങ്ങൾ യാത്ര പുറപ്പെടുന്നത്. ഈ മിഷേൽ ക്ലിയോപാട്ര എന്നുള്ള ബാക്ക് വാട്ടർ ഡെസ്റ്റിനേഷനിലേക്ക് പോകുന്നതും അതുപോലെ തന്നെ സാഗർ റാണിയും അവിടെ നിന്നാണ് തുടങ്ങുന്നത്. ഈ നെഫർട്ടിറ്റി ബോൾഗാട്ടിയിലുള്ള ഇൻലൻഡ് വാട്ടർ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഒരു ബോട്ട് ജെട്ടിയുണ്ട്. അത് ഞങ്ങളൊരു പ്രതിമാസ റെൻറ്റ് കൊടുത്തുകൊണ്ട് അവിടെ നിന്നാണ് അത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയാണ് ഞങ്ങൾ പ്രധാനമായിട്ടും ചെയ്യുന്നത്. ഇത് കൂടാതെ K S I N സിയെ സ്റ്റീൽ ഫൈബർ ബോട്ട് നിർമ്മാണത്തിന് ഗവൺമെൻറ് അക്രഡിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു അംഗീ ആ ഗവൺമെൻറ് അംഗീകാരം തന്ന ഒരു അംഗീകരിച്ചിട്ടുള്ള ഒരു ഏജൻസിയാണ്.
അംഗീകാര ഉള്ളൊരു അധികാരിയെ
അപ്പോൾ മറ്റ് വകുപ്പുകൾക്ക് ഇപ്പോൾ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് അല്ലെങ്കിൽ ഹൈഡൽ ടൂറിസം അങ്ങനെ ഉള്ള ഇപ്പോൾ ഡാം സൈറ്റിലൂടെയുള്ള ബോട്ടുകളുടെ ബോട്ടുകൾ പോകുന്നതിന് അങ്ങനെ അവർക്കൊക്കെ ഞങ്ങൾ ആവശ്യമനുസരിച്ചിട്ട് ഫൈബർ ബോട്ടുകൾ, സ്റ്റീൽ ബോട്ടുകൾ അധികം റിക്വയർമെൻറ്റ് വന്നിട്ടില്ല.
ആ ബോട്ട്.
പക്ഷേ ഫൈബർ ബോട്ടുകൾ നിർമ്മിച്ച് നൽകുന്നുണ്ട്. ഒരുപാട് ഓർഡറുകൾ ഇല്ലെങ്കിൽ പോലും അവർക്കും മെച്ചമാണ്, ഞങ്ങൾക്കും മെച്ചമാണ്. ആ രീതിയിൽ ഞങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതാണ് പ്രധാനമായിട്ടും ഞങ്ങൾ കെ എസ് ഐ എൻ സിയുടെ ചെയ്തു വരുന്ന പ്രവർത്തനങ്ങൾ.
വൈക്കത്തേക്ക് പോകുന്ന ബോട്ട് എവിടുന്നാണ് പുറപ്പെടുന്നത്?
അതും മറൈൻ ഡ്രൈവിൽ നിന്ന്.
ഇങ്ങനെയുള്ള ഈ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നമുക്ക് ശരിക്കും ഒരു ഭാഗത്ത് കേന്ദ്രീകരിച്ച് ചെയ്യുന്നു എന്ന് വേണമെങ്കിൽ നമുക്കിപ്പോൾ പറയാം. അതായത് എറണാകുളത്തിൻ്റെ ഒരു സാധ്യത കൂടുതലായിട്ട് നമ്മൾ പ്രയോജനപ്പെടുത്തുന്നുള്ളൂ.
അതെ അതെ അതെ.
അപ്പോൾ ഇത് മറ്റ് ഭാഗങ്ങൾ, കേരളത്തിൻ്റെ മറ്റു ഭാഗങ്ങൾ, പ്രത്യേകിച്ച് നമുക്ക് ആലപ്പുഴ, അതിൽ കൊല്ലം, ഇതൊക്കെ ഒരുപാട് കായലും നദികളുമൊക്കെയുള്ള സമ്പുഷ്ടമായ പ്രദേശമാണെന്ന് നമുക്ക് പറയാം. അങ്ങനെയുള്ള ഇടങ്ങളിലേക്കും കൂടിയുള്ള ഒരു ചിന്തയൊക്കെ മനസ്സിൽ വന്നിട്ടുണ്ടോ?
ഈ ആലപ്പുഴയും കൊല്ലവും കോട്ടയവും ഒക്കെ കുമരകവും ഒക്കെ ഇതിനുള്ള സാധ്യതയുള്ള സ്ഥലങ്ങളാണെങ്കിലും state water transport department passenger service അവിടെ നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവർ ഈ ടൂറിസവും കൂടി കണക്കാക്കി സർവീസ് നടത്തുന്നുണ്ടാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ തന്നെ രണ്ട് വകുപ്പുകൾ തമ്മിലൊരു മത്സരം വേണ്ട എന്ന് വിചാരിച്ച് ഞങ്ങൾ ആലപ്പുഴ, കോട്ടയം, കൊല്ലമൊന്നും ഞങ്ങൾ ഇതുവരെ തുടങ്ങിയിട്ടില്ല.
ആ,
പക്ഷേ കോഴിക്കോട് ഞങ്ങളൊരു അവസരം കാണുന്നുണ്ട്. അതിൻ്റെ ഒരു അവസാന വട്ട ചർച്ചകളിലേക്ക് നീങ്ങുന്നതേ ഉള്ളൂ.
കോഴിക്കോടും കണ്ണൂരും, ആ ബേപ്പൂര്, ആ ആ
ബേപ്പൂര് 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 ആ ബേപ്പൂര് ഒരു ബോട്ടെങ്കിലും ബേപ്പൂര്, കാരണം ഈ കോഴിക്കോട് മലപ്പുറം മേഖലയിലുള്ളവർക്ക് ഈ കോഴിക്കോട് ഇത്തരത്തിലുള്ള വലിയൊരു സംവിധാനം ഇല്ല. ബോട്ടുകളുണ്ട് എങ്കിൽ പോലും നമുക്ക് കുറച്ചും കൂടി കടലിലൊക്കെ പോയി വരുന്ന ബോട്ടുകളുടെ ഒരു ദൗർലഭ്യം അവിടെ ഉണ്ട്. അപ്പോൾ അത് നമുക്ക് ആ അവസരം മുതലെടുത്ത് അവിടെ ബേപ്പൂര് നമുക്കൊരു ട്രിപ്പ് ആ ഒരു സംവിധാനം തുടങ്ങാനുള്ള ആലോചനയിലാണ്.
സംവിധാനം.
അത് മുഴുവൻ ഫൈനലിലോട്ട് എത്തിയിട്ടില്ല.
കണ്ണൂരും അതേമാതിരി സാധ്യതയുള്ളൊരു പ്രദേശമാണ് അല്ലേ?
ആ കണ്ണൂർ സാധ്യതയുണ്ട്, പക്ഷേ ആ ആ ആ ഉണ്ട്, കണ്ണൂരും സാധ്യതയുണ്ട്.
മാഹി അങ്ങനെയുള്ള പ്രദേശങ്ങൾ, തലശ്ശേരി അങ്ങനെയുള്ള
പക്ഷേ ഇപ്പം ഞങ്ങൾ, കാരണം ഞങ്ങളുടെ ഒരു പൊതുമേഖലാ സ്ഥാപനം എന്ന് പറയുന്നത് കൂടുതലും പെർമനൻ്റ് ജീവനക്കാർ വളരെ കുറവാണ്. ഏതാണ്ട് അറുപതിൽ താഴെ മാത്രമേ പെർമനൻറ്റ് ജീവനക്കാരുള്ളൂ. ബാക്കി ഉള്ളവരെയൊക്കെ കാഷ്വൽ ജീവനക്കാരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഞങ്ങളിത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഒരു പരിമിതിയിൽ ഉള്ളിൽ നിർത്തിക്കൊണ്ട് നമുക്ക് പിടിക്കാൻ പറ്റുന്ന മേഖലകൾ എത്തിപ്പിടിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
പതിയെ പതിയെ.
പതിയെ പതിയെ ആ പതിയെ പതിയെ. അതുകൊണ്ട് കോഴിക്കോട് ബേപ്പൂരാണ് ഞങ്ങളുടെ ഇനി അടുത്ത ലക്ഷ്യം.
മാഡം, ഈ ചരക്ക് നീക്കത്തെക്കുറിച്ച് പറഞ്ഞു. ചരക്ക് നീക്കത്തെ പ്രധാനമായിട്ടും ചെയ്യുന്നത് ഇപ്പോൾ ഫാക്റ്റിന് വേണ്ടിയിട്ട്, എഫ് എ സി ടിക്ക് വേണ്ടിയുള്ള അവരുടെ, അതായത് നമ്മുടെ ഐലൻഡിലുള്ള പോർട്ടിൽ നിന്ന് വരുന്ന വളത്തിന് വേണ്ട റോ മെറ്റീരിയൽ, അസംസ്കൃത വസ്തുക്കളും മറ്റുമൊക്കെ അമ്പലമേട് അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതായിരിക്കും മാഡം ഉദ്ദേശിച്ചത്.
ആ അതെ അതെ
അതേപോലെ തന്നെ ഇപ്പോൾ ഷിപ്പിലേക്ക്, ഷിപ്പിന് വേണ്ട ഇന്ധനം അത് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനുമായിട്ട് ചേർന്നിട്ട് അതും എത്തിക്കുക എന്നാണ്.
അതെ അത് എത്തിക്കും.
ഇത് രണ്ടും നമ്മളിപ്പോൾ നോക്കുകയാണെങ്കിൽ പൊതുമേഖലാ സ്ഥാപനം ആണ് രണ്ടും.
അതെ.
ഇത് കൂടാതെ ഇപ്പോൾ മാഡത്തിൻ്റെ ഒരു കാഴ്ചപ്പാടിൽ നമുക്ക് സ്വകാര്യ മേഖലയിൽ ഇത്തരം സംരംഭങ്ങളോ അല്ലെങ്കിൽ ഇതിന് സമാനമായ രീതിയിലുള്ള ആവശ്യക്കാരോ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ളതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ?
നമ്മൾ
ഇന്ധനം മാത്രമല്ല, ഞാൻ പറഞ്ഞ ചരക്ക് നീക്കത്തെക്കുറിച്ച്.
ചരക്ക് നീക്കം, കാരണം കൂടുതലും ചരക്ക് നീക്കം ഇപ്പോൾ കൂടുതലും റോഡിലൂടെയാണല്ലോ നടക്കുന്നത്. ജലമാർഗത്തിലൂടെയുള്ള ചരക്ക് ഗതാഗതം പ്രോത്സാഹിപ്പിക്കുന്നത് തന്നെയാണ് ഗവൺമെൻറ്റിൻ്റെ ഒരു നയം, അത് തന്നെയാണ്. പക്ഷേ നമുക്ക് ഈ തടസ്സങ്ങളില്ലാതെ പോകാൻ പറ്റുന്ന ഒരു സംവിധാനം ഉണ്ടെങ്കിൽ മാത്രമേ ഈ ചരക്ക് നീക്കം സുഗമമായിട്ട് നടത്താൻ സാധിക്കുകയുള്ളൂ. സമയമെടുക്കും.
അതെ,
കാര്യം ഇപ്പം ഞാൻ ഈ ബോട്ട് കോട്ടയം ചെമ്പിൽ പാലൈക്കേരി വരെ പോകുന്നെന്ന് പറയുന്നത് ഏകദേശം രണ്ട് മണിക്കൂറോളം എടുക്കും. പക്ഷേ റോഡിൽ കൂടി പോകുമ്പോൾ അത്ര സമയം എടുക്കുന്നില്ല, പകുതി സമയം മതി. പക്ഷേ നമുക്ക് ഈ ചരക്ക് നീക്കം ജലമാർഗേന നടത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ റോഡിലൂടെയുള്ള ഗതാഗതം നന്നായി കുറയ്ക്കാൻ സാധിക്കും. അത് നല്ലതുമാണ്, കാരണം അപകടങ്ങളും എല്ലാം നിലയിൽ ചെയ്യാം.
ഒരു ബദൽ സംവിധാനം എന്നുള്ള നിലയ്ക്ക്
പക്ഷേ ഈ പ്രൈവറ്റ് മേഖലയിലുള്ളവരാരും ഞങ്ങളെ സമീപിച്ചിട്ടില്ല ഇങ്ങനെയൊരു ചരക്ക് നീക്കം നടത്തണമെന്ന് പറഞ്ഞു. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രൈവറ്റ് മേഖലയിലുള്ളവരും ഈ ബാർജുകളുണ്ട് അവർക്ക്, അവരും ബാർജുകൾ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ബോട്ടുകളുമുണ്ട്. ഇപ്പം ഞങ്ങളുടെ അഞ്ച് ബോട്ടുകൾ മറൈൻ ഡ്രൈവിൽ നിന്ന് യാത്ര പുറപ്പെടുന്നുണ്ട്. അതേപോലെ ഷിപ്പുണ്ട്. ഷിപ്പ് സ്വകാര്യ സംരംഭകർക്കില്ലെങ്കിൽ കൂടി ബോട്ടുകളുണ്ട്.
എങ്കിലും
ഇത് കൂടാതെ ഞാൻ ആദ്യം പറഞ്ഞതിൽ നിന്ന് ഒരു ചെറിയൊരു ഒന്നും കൂടെ ആഡ് ചെയ്യാനുള്ളത്, ഒരു സോളാർ കം ഹൈബ്രിഡ് ബോട്ടും കൂടി ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതും മറൈൻ ഡ്രൈവിൽ നിന്നാണ്. അത് കൂടുതലും നമ്മളുടെ ആ ഭാഗത്തെ ഒരു രണ്ട് മണിക്കൂർ യാത്ര നടത്തി ബാക്ക് വാട്ടർ ക്രൂയിസ് നടത്തി തിരിച്ചു വരികയാണ് ചെയ്യുന്നത്. ഇപ്പോൾ അത് കടമക്കുടിക്കും പോകുന്നുണ്ട്. കാരണം പാലേക്കരിക്ക് ഈ മിഷേൽ ക്ലിയോപാട്ര പോകുന്നത് കൊണ്ട് കടമക്കുടിക്ക് ഈ സോളാർ ബോട്ട് ഉപയോഗിച്ചിട്ടാണ് ഞങ്ങൾ യാത്ര നടത്തുന്നത്. ആ സോളാർ ബോട്ടിന് ഡെക്കുള്ള വെസലാണ്. അപ്പോൾ അത് നമുക്ക് പാലേക്കരിയിലേക്ക് പോകാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. തേവര പാലത്തിൻ്റെ അടിയിൽ കൂടെ കടന്നു പോകാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്.
അടി കൂടെ പോകണം.
അതുകൊണ്ട് ഞങ്ങൾ ആ ഭാഗത്തേക്ക് ഞങ്ങൾക്കത് കൊണ്ട് പോകാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങേ സൈഡിലേക്കേ പോകാൻ പറ്റുള്ളൂ. പിന്നെ സത്യത്തിൽ കുമ്പളങ്ങി മേഖലയിൽ വളരെ സാധ്യതയുള്ള മേഖലയാണ്. റോഡ് മാർഗം ഒരുപാട് ആൾക്കാർ അവിടെ പോകുന്നുമുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് ജലമാർഗം പോകാനുള്ളൊരു സംവിധാനം മറൈൻ ഡ്രൈവിൽ നിന്ന് കുമ്പളങ്ങിയിലേക്ക് പോകാനായിട്ട് പല പല തടസ്സങ്ങളും പോകുന്ന വഴിയിലുണ്ട്. അതുകൊണ്ട് ഞങ്ങളത് kochi നന്നായി അറിയാവുന്നവർ പറയുന്നത് മൺതിട്ടകളും ഒക്കെ അടിയിൽ ഉണ്ട്.
ആ, മൺതിട്ടകളുണ്ട്.
അപ്പം അത് നമ്മൾ സഞ്ചാരികളെയും കൊണ്ട് പോകുമ്പം അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമല്ലോ.
ഡ്രഡ്ജിങ് ആണ് ആ
അതുകൊണ്ട് ഞങ്ങളത് പരീക്ഷിച്ച് നോക്കിയിട്ടില്ല. ബുദ്ധിമുട്ടാണെന്ന് തന്നെയാണ് kochi നന്നായി അറിയാവുന്ന ജനങ്ങൾ അഭിപ്രായപ്പെടുന്നത്.
പറയുന്നത് അല്ലേ? അപ്പോൾ അതൊക്കെ ഡ്രഡ്ജിങ് ഒക്കെ നടത്തി അതിന് സുഗമമായൊരു പാത ഉണ്ടാക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും അല്ലേ?
ഡ്രഡ്ജിങ് നടത്തുമ്പോൾ ഇപ്പം ഞങ്ങൾ തന്നെ ഇപ്പം തോപ്പുംപടിയിൽ ഞങ്ങളുടെ സ്വന്തം യാർഡ്, അവിടെ ബോട്ടുകൾ കയറ്റി റിപ്പയർ ചെയ്യണമെന്നുണ്ടെങ്കിലും വർഷാവർഷം ഡ്രഡ്ജ് ചെയ്യേണ്ട അവസ്ഥ വരുന്നുണ്ട്.
അതേപോലെ തന്നെ മറൈൻ ഡ്രൈവിലാണെങ്കിലും നന്നായിട്ട് ചെളി അടിഞ്ഞു വരുന്നുണ്ട്. അവിടെയും വർഷാവർഷം ഡ്രഡ്ജിങ് ഇപ്പം നടത്തുന്നുണ്ട്. എത്ര നമ്മൾ ഡ്രഡ്ജിങ് നടത്തിയാലും വീണ്ടും വീണ്ടും എക്കലടിയുന്ന ഒരവസ്ഥ നമുക്ക് ഈ ബാക്ക് വാട്ടറിലുണ്ട്. അതിപ്പോൾ തേവരയായെങ്കിലും ഉണ്ട്. തേവര ഞങ്ങളുടെ ബാർജ് തുടങ്ങുന്നത്, ബാർജ് ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് തേവരയാടിന്നാണ്. അവിടെയും ഈ ഈ പറഞ്ഞ രീതിയിലുള്ള വർഷാവർഷം ഡ്രഡ്ജിങ് നടത്തേണ്ട ആവശ്യം വരുന്നുണ്ട്.
അപ്പം നമ്മുടെ കായലിനൊരു പ്രത്യേകതയായിരിക്കും അത് ചിലപ്പോൾ.
അതെ അതെ, കായലിൻ്റെ പ്രത്യേകതയാണ്.
ഈ
പക്ഷേ നമുക്ക് ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ വരുമാനം എന്ന് പറയുന്നത് ഈ ചരക്ക് ഗതാഗതത്തിലൂടെയും അതുപോലെ തന്നെ ഈ ടൂറിസം ഓപ്പറേഷനിൽ കൂടെയാണ്. അതുകൊണ്ടാണ് കമ്പനി നിലനിന്ന് പോകുന്നത്.
മറ്റ് പല സേവനങ്ങളും നൽകുന്നുണ്ടെന്ന് മാഡം സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സേവനങ്ങളിൽ ചില കാര്യങ്ങളും കൂടെ പങ്കുവയ്ക്കാൻ തോന്നുന്നു.
അതെ, മുൻപ് പറഞ്ഞത് കുറഞ്ഞതിനേക്കാളും കുറച്ചും കൂടി കൂടുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് kochi കോർപ്പറേഷൻ്റെ റോറോ ഉണ്ട്, വൈപ്പിൻ ഫോർട്ട് kochi. അത് വാഹനങ്ങളും കയറ്റാം, അതേപോലെ തന്നെ ആൾക്കാർക്കും യാത്ര ചെയ്യാവുന്ന തരത്തിലുള്ള രണ്ട് റോറോ ഉണ്ട്. അത് kochi കോർപ്പറേഷൻ്റെ ഉടമസ്ഥതയിലാണ്.
രണ്ട് കരകളെ തമ്മിൽ ബന്ധിപ്പിക്കുക എന്നുള്ളത്
അതെ അതെ, അങ്ങോട്ട് ഒരു റോറോ അങ്ങോട്ട് പോകുമ്പോൾ വേറെ റോറോ ഇങ്ങോട്ട് വരും. ആ തരത്തിൽ യാത്രക്കാരുടെ സൗകര്യത്തിനനുസരിച്ചിട്ടാണ് ഇതിൻ്റെ നിരക്ക് പണ്ട് നിശ്ചയിച്ച നിരക്കാണ്. അപ്പോൾ kochi കോർപ്പറേഷനുമായിട്ടുള്ള ഞങ്ങളുടെ ഒരു ഉടമ്പടി എന്ന് പറയുന്നത് മേജറായിട്ടുള്ള റിപ്പയറും അതുപോലെ തന്നെ മൂന്ന് വർഷം കൂടുമ്പോഴുള്ള നിർബന്ധമായിട്ടും ചെയ്യേണ്ട റിപ്പയറുകളൊക്കെ kochi കോർപ്പറേഷൻ ചെയ്യും. ബാക്കിയുള്ള ദൈനംദിനമായിട്ടുള്ള എന്തെങ്കിലും അറ്റകുറ്റപ്പണി ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ചെയ്യും. പിന്നെ ഇതിൻ്റെ ലാഭം ഷെയർ ചെയ്യുന്ന രീതിയിലാണ് ഞങ്ങളത് ഓടിക്കുന്നത്. പക്ഷെ അത് ഞങ്ങൾ ഓടിക്കുന്നുണ്ടെങ്കിലും kochi കോർപ്പറേഷൻ ഒരു എസ് പി വി ഫോം ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളതിൽ നിന്ന് പിൻവാങ്ങും. അപ്പോൾ ഇതാണ് ഒരു ഒരുക്കണം, ആ ഒരു സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിൾ അവർ രൂപീകരിക്കണം എന്നാണ് അന്ന് ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്നത്.
ഒരു പ്രത്യേക സംവിധാനം ഒരുക്കുകയാണെങ്കിൽ.
ആ തരത്തിലൊരു രൂപീകരിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഞങ്ങളുടെ ഞങ്ങൾക്കതിൽ നിന്ന് പിന്മാറേണ്ടി വരും. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള ഇൻലൻഡ് വാട്ടർ അതോറിറ്റി ഓഫ് ഇന്ത്യക്ക് ഇതേപോലെ രണ്ട് റോറോ ഉണ്ട്. അത് ബോൾഗാട്ടിയിൽ നിന്ന് വെല്ലിംഗ്ടൺ ഐലൻഡിലേക്കാണ് പോകുന്നത്, അതുപോലെ തിരിച്ചും. അത് കണ്ടെയ്നറുകൾ ട്രാൻസ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ആ റോറോ. അതും ഇതുപോലെ തന്നെയാണ്. മൈനറായിട്ടുള്ള റിപ്പയറൊക്കെ ഞങ്ങൾ ചെയ്യും, മേജർ റിപ്പയറൊക്കെ Inland Water Authority of India ചെയ്യും. പിന്നെ അതും ഇതേപോലെ തന്നെ പ്രോഫിറ്റ് ഷെയറിംഗ് ആണ്. ഇത്ര നാളത്തേക്കെന്ന് പറഞ്ഞിട്ടില്ല, പക്ഷേ അതിവിടെ ഉപയോഗിക്കുന്നിടത്തോളം കാലം കെ എസ് I N സിയെ ചുമതലപ്പെടുത്താനാണ് അവരിപ്പോൾ തൽക്കാലം തീരുമാനിച്ചിരിക്കുന്നത്. ആ രീതിയിലത് മുന്നോട്ട് കൊണ്ടു പോകുന്നുണ്ട്. അപ്പോൾ അതും ഞങ്ങൾക്ക് ഒരു വരുമാനമാണ്. നല്ല രീതിയിലത് പ്രവർത്തിച്ച് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ബിസിനസ് കൂട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞങ്ങൾക്കും വരുമാനമുണ്ട്, അതോടൊപ്പം തന്നെ ഇൻലൻഡ് വാട്ടർ അതോറിറ്റി ഓഫ് ഇന്ത്യക്കും വരുമാനമുണ്ട്.
Kerala Shipping and Inland Navigation Corporation managing ഡയറക്ടറും മുൻ I A S ഉദ്യോഗസ്ഥയുമായ ആർ ഗിരിജയുമായുള്ള അഭിമുഖത്തിന്റെ ഒന്നാം ഭാഗമാണ് നിങ്ങൾ കേട്ടത്. ഈ അഭിമുഖത്തിന്റെ അവസാന ഭാഗം അടുത്തയാഴ്ച ഇതേ സമയത്ത്.
വിചാരം.
സംസ്കാരവും ജീവിതവുമായി മുഖാമുഖം.